സർക്കാർ പണം നൽകാത്തതിനെ തുടർന്ന് റബ്ബർ സബ്സിഡി ബില്ലുകൾ സ്വീകരിക്കുന്ന വെബ്സൈറ്റ് പണിമുടക്കി. ഭീമമായ തുക കുടിശ്ശിക വരുത്തിയതോടെയാണ് പദ്ധതിയുടെ ചുമതല വഹിക്കുന്ന ഏജൻസി പ്രവർത്തനം നിർത്തിവച്ചത്. പദ്ധതി അട്ടിമറിക്കാനുള്ള സർക്കാർ നടപടിക്കെതിരെ കർഷക പ്രതിഷേധം ശക്തമാകുന്നു.
കർഷകർക്ക് റബ്ബറിന് ന്യായവില ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് UDF സർക്കാരിന്റെ കാലത്ത് റബ്ബർ വില സ്ഥിരതാ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. റബ്ബർ വിലയിടിവ് മൂലം പ്രതിസന്ധി നേരിടുന്ന കർഷകർക്ക് ഏറെ ആശ്വാസം നൽകുന്നതായിരുന്നു പദ്ധതി. എന്നാൽ കഴിഞ്ഞ 6 മാസമായി വിലസ്ഥിരതാ ഫണ്ടിൽ നിന്നും കർഷകർക്ക് ഒരു രൂപ പോലും ലഭിക്കുന്നില്ല. ഇതിനു പിന്നാലെയാണ് വിലസ്ഥിരതാ ഫണ്ടിന്റെ ബില്ലുകൾ സ്വീകരിക്കുന്ന വെബ്സൈറ്റിന്റെ പ്രവർത്തനവും ഇപ്പോൾ പൂർണ്ണമായും നിലച്ചിരിക്കുന്നത്. പദ്ധതിയുടെ നിർവഹണ ചുമതലയുള്ള NIC എന്ന ഏജൻസിക്ക് സർക്കാർ പണം അനുവദിക്കാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം.
കഴിഞ്ഞ ഒരു മാസമായിട്ട് റബ്ബർ വിലസ്ഥിരതാ പദ്ധതിയുടെ സൈറ്റിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഇവിടുത്തെ കർഷകർക്ക് അവരുടെ ബില്ലുകൾ അപ്ലോഡ് ചെയ്യുവാനോ ഈ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള സാഹചര്യം പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. ഇതിനു പിന്നിൽ ഒരു വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ് ഇവിടുത്തെ വിലസ്ഥിരതാ പദ്ധതി അത് അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ റബ്ബർ കൃഷി മേഖലയെ പിടിച്ചു നിർത്തിയ ഇവിടുത്തെ റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ, ആ ഉൽപ്പാദക സംഘങ്ങളെ ഇല്ലാതാക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നീക്കമാണ് ഇവിടെ നടക്കുന്നത് എന്ന് ഇവിടുത്തെ കേരളത്തിലെ റബ്ബർ കർഷകർ ആശങ്കപ്പെടുകയാണ്.
പരാതി അട്ടിമറിക്കാൻ സർക്കാർ ബോധപൂർവം ശ്രമിക്കുന്നതായാണ് കർഷകർ സംശയിക്കുന്നത്. 250 രൂപ റബ്ബറിന് താങ്ങുവിലയായി നൽകുമെന്നായിരുന്നു LDF സർക്കാരിന്റെ പ്രഖ്യാപനം. താങ്ങുവില ഉയർത്തുമെന്ന് പറഞ്ഞവർ ഒടുവിൽ പദ്ധതി തന്നെ അട്ടിമറിക്കുന്നത് വഞ്ചനയാണെന്നും കർഷകർ പറയുന്നു. ഈ നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്മാറാത്ത പക്ഷം പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കം കുറിക്കാനാണ് കർഷകർ തയ്യാറെടുക്കുന്നത്. Amrita News, Kottayam.